നമസ്കാരം. Astrological ലൈഫിലെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഗുരുജനങ്ങൾക്കും ബന്ധു മിത്രാദികൾക്കും ഒരായിരം നന്ദി, നമസ്കാരം. ഞാൻ Dr. M.SHIBU NARAYANAN Vembayam. Makam നക്ഷത്രക്കാർക്ക് വേഴമാറ്റം കൊണ്ടുള്ള ഗുണങ്ങളും ദോഷങ്ങളുമാണ് പറയാൻ പോകുന്നത്. ഈ 2025 മെയ് മാസം 14-ാം തീയതിയാണ് വേഴൻ മിഥുനൻ രാശിയിൽ പ്രവേശിക്കുന്നത്. 2026 ജൂൺ മാസം 6-ാം തീയതി വരെയാണ് വേഴൻ മിഥുനൻ രാശിയിൽ നിൽക്കുന്നത്. 2025 ഒക്ടോബർ മാസം 18-ാം തീയതി വേഴൻ മിഥുനൻ രാശിയിൽ നിന്ന് കർക്കിടകൻ രാശിയിലേക്ക് വരും. 2025 ഡിസംബർ മാസം 5-ന് വീണ്ടും കർക്കിടകൻ രാശിയിൽ നിന്ന് മിഥുനത്തിലേക്ക് പ്രവേശിക്കും. അപ്പൊ കർക്കിടകൻ രാശി പ്രവേശിക്കുന്ന സമയം മകം നക്ഷത്രക്കാർ സൂക്ഷിക്കണം. അത് 12-ൽ വരും. അത് ഒഴിച്ച് ബാക്കിയുള്ള കാലം 11-ലാണ് നടക്കുന്നത്. 11-ാം വേഴം എന്ന് പറയുന്നത് വളരെ നല്ലതാണ്. കാരണം നമുക്ക് ശനിയൊക്കെ പിഴച്ചു നിൽക്കുന്ന കാലഘട്ടം, രാഹു പിഴച്ചു നിൽക്കുന്ന കാലഘട്ടമൊക്കെയാണ്. അപ്പം വേഴം 11 വരുന്നൊരു കാലഘട്ടം നിങ്ങളുടെ ജീവിതത്തിന്റെ ഒട്ടുമിക്ക ദോഷങ്ങൾക്കും ശാശ്വതമായ ഒരു പരിഹാരം കിട്ടും. 11 വേഴം നിൽക്കുമ്പോൾ യദ്യാരോഗ്യം ദീർഘായുഷ്യവായു, നമുക്ക് ആയുസ്സും ആരോഗ്യവും കിട്ടും. സ്വന്തമായിട്ട് ആശുപത്രി ഉണ്ടായിരുന്ന പോലും കിട്ടാത്ത രണ്ട് സാധനമാണ് ആയുസ്സും ആരോഗ്യവും. ഭഗവാൻ തന്നാലേ അതുണ്ടാവും. അപ്പൊ ആയുസ്സും ആരോഗ്യവും കിട്ടും. അപ്പൊ മരിച്ചു എന്നൊക്കെ തോന്നുന്ന അസുഖങ്ങളൊക്കെ ഉണ്ടെന്ന് ഇത് ചിലപ്പം നമുക്ക് പരിശോധനയിൽ കാണും. പക്ഷെ നമ്മൾ മരിച്ചൊന്നും പോവില്ല. വലിയ കുഴപ്പമുണ്ടെങ്കിലും നമ്മൾ നല്ല ആയുസ്സും ആരോഗ്യത്തോടു കൂടി ജീവിക്കും. രണ്ട് ദിഷണ അനുകൂലെ പ്രായോ അനുകൂലാക്ക സകലാശദേവ, ശിവന്റെയും വിഷ്ണുവിന്റെയും ദേവിയുടെയും സർവ്വദേവന്മാരുടെയും പ്രീതിയും സഹായവും അനുകൂലവും നമുക്ക് കിട്ടും. അതൊരു വലിയ കാര്യമാണ്. ഈശ്വരന്റെ അനുഗ്രഹം കിട്ടുക എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല, വലിയ കാര്യമാണ്. ഈ നാട്ടിൽ നമുക്ക് ഈശ്വരാനുഗ്രഹം ഉണ്ടെങ്കിൽ എന്തും നമുക്ക് നേടാൻ പറ്റും എന്നുള്ളതാണ്. അല്ല, ഈശ്വരനെ കണ്ടിട്ടുള്ളവരും കറണ്ടിനെ കണ്ടിട്ടുള്ളവരും ആരുമില്ല. നമുക്കൊരു പവർ യൂണിറ്റ് ആണെങ്കിൽ എന്ത് കാര്യം വേണോ, ഒരു ജനറേറ്റർ ആണെങ്കിൽ ഏത് വിഷയം വേണോ പ്രവർത്തിപ്പിക്കാൻ പറ്റും. അതേപോലെയാണ് കഥ. ദൈവങ്ങളുടെ അനുഗ്രഹം ഉള്ളപ്പോൾ നമ്മളൊരു പവർ യൂണിറ്റാണ്. എന്ത് കാര്യം തൊട്ടാലും അത് വിജയിച്ച് നേടി നല്ലത് വരും. 3 കോടി ദോഷ വിനസ്യ ഗർഗസ്യ വചനം തഥാ. അങ്ങനെ വേഴനും സൂര്യനും ചന്ദ്രനും ഒക്കെ 11 നിൽക്കുന്ന സമയം അപ്പൊ ഏതൊക്കെ ഗ്രഹങ്ങൾ പിഴച്ചു നിന്നാലും കോടി ദോഷം ഉണ്ടെങ്കിലും മാറി നല്ലത്. വലിയ കുരുക്കുകളൊക്കെ ചെന്ന് ചാടി ജാമ്യം പോലും കിട്ടാത്ത കേസുകളുള്ളവർക്ക് പോലും ആ കേസ് വിധിയും ധനലാഭങ്ങളും തീർത്തി ആ സന്തോഷവും സമാധാനവും. നാല് പിച്ചക്കാരൻ കോടീശ്വരനാവൂന്നാണ് പറയുന്നത്. അപ്പോൾ ചില ആൾക്കാർ ചോദിക്കും ലോട്ടറി അടിക്കുമോ എന്ന് ചോദിക്കും. ലോട്ടറി അടിച്ച് കിട്ടുന്നതിനേക്കാളും ഭാഗ്യമുണ്ടെങ്കിൽ നമ്മുടെ പ്രവൃത്തി കൊണ്ട്, ചെറിയ ഒരു പ്രവർത്തനം കൊണ്ട് വലിയ വലിയ ഭാഗ്യങ്ങൾ നമുക്ക് കിട്ടും. ലോട്ടറി അടിക്കുന്നതിനേക്കാളും നേട്ടങ്ങൾ കിട്ടും. ഒരു ജോലി കിട്ടിയാൽ നിങ്ങൾക്ക് ജീവിതകാലം മൊത്തം ലോട്ടറി അടിച്ചതിന് പോലെ ആയിരിക്കും. ജീവിതകാലം മൊത്തം നമുക്ക് ജോലിയുണ്ട്, സാലറി ഉണ്ട്, പിന്നെ പെൻഷനുണ്ട്, എല്ലാം കിട്ടുമല്ലോ. അതൊരു ലോട്ടറിയാണ്. അപ്പം അതേപോലെ ജോലി കിട്ടാനും പൈസ കിട്ടാനും ഭാഗ്യം കിട്ടാനും അഭിവൃദ്ധി കിട്ടാനും ഒന്നുമില്ലാത്ത വെറും സീറോകളും ഹീറോ ആയിട്ട് വരാനും ഒക്കെ യോഗമുണ്ട്. സർവാഭീഷ്ടാഗമോ ജ്യേഷ്ഠഭ്രാത നിജാത്മജ വാമകർണോ അർത്ഥലാഭസ്യ ചിന്തിയാത് ഏകാദശാദിനേ. സർവാഭീഷ്ടങ്ങളും സാധിക്കും ജ്യേഷ്ഠന്മാരെ കൊണ്ട്. ജ്യേഷ്ഠനെന്ന് വെച്ചാൽ നമ്മളമ്മ പ്രസവിക്കാത്തതും എന്നാൽ സഹോദര തുല്യരായിട്ടുള്ള അന്യ ആൾക്കാരെ കൊണ്ട് നമുക്ക് സഹായങ്ങളുണ്ട്. ജ്യേഷ്ഠന്മാരെ കൊണ്ട്. ഭ്രാതാവാണ് അമ്മ പെറ്റ സഹോദരങ്ങളെ കൊണ്ട് സഹായം. അർത്ഥലാഭശ കുറേ പൈസയൊക്കെ കിട്ടും. അങ്ങനെ നമുക്ക് ചിട്ടി, നമ്മളെ പ്രവൃത്തി, ഉദ്യോഗം, ബിസിനസ്, ഏജൻസി, കോൺട്രാക്ട്, കമ്മീഷൻ എല്ലാ മേഖലകളിലും നല്ല നേട്ടവും ഭാഗ്യവും അഭിവൃദ്ധിയും കിട്ടും. അങ്ങനെ നല്ല ഐശ്വര്യവും പുരോഗതിയും നമുക്ക് കിട്ടും. എങ്ങനെയാണെന്ന് അറിഞ്ഞുകൂടാ. വീട് വെച്ച് വസ്തു വാങ്ങിച്ച് വണ്ടി വാങ്ങിച്ച് കലവിച്ച് പോയ പെണ്ടാട്ടിയും മാപ്പിളയും മക്കളും കുടുംബമൊക്കെ ഒന്നിച്ചു വന്നു, ജീവിതത്തിൽ സ്വസ്ഥത കിട്ടി എന്നൊക്കെ പറയുന്ന തരത്തിലൊരു വലിയ സമാധാനപരമായിട്ടുള്ളൊരു സന്തോഷം ജനിക്കുന്ന കാലഘട്ടം. പിന്നെ നമുക്ക് ഉള്ള ഭാര്യയെക്കാളും നല്ല ഭാര്യയെ കിട്ടുമെന്ന് വിചാരിക്കുന്നവരുണ്ട്, നല്ല ഭർത്താവിനെ കിട്ടുമെന്ന് വിചാരിക്കുന്നപ്പോൾ ഉള്ള ബന്ധം കളഞ്ഞാലേ എനിക്ക് ആ ബന്ധത്തിൽ പോകാൻ പറ്റൂ, അയാളോട് സ്നേഹിക്കാൻ പറ്റൂ, ജീവിക്കാൻ പറ്റൂ. ഇങ്ങനെ ഈ പണത്തിൻ്റെ പുറകെ പോകുന്നത് കുടുംബ ബന്ധത്തിന് ഒട്ടും വില കൽപ്പിക്കാത്തതായ ആൾക്കാർക്ക് ഈ ഫലം ശരിയാവൂല. കാരണം നമ്മളെ സ്നേഹിക്കുകയും നമ്മൾ സ്നേഹിക്കുകയും ചെയ്യുന്ന കുടുംബ ബന്ധങ്ങൾക്കാണ് ആ മഹത്വം നമുക്കുള്ളത്. അല്ലാതെ പണം കണ്ടുകൊണ്ടോ ഒരാളെ പ്രതാപം കണ്ടുകൊണ്ടോ താൽക്കാലികപരമായിട്ടുള്ള സുഖം കണ്ടുകൊണ്ടോ ഒരുത്തൻ്റെ കൂടെയും ഒരുത്തിയുടെ കൂടെയും പോയി ജീവിതം തുലയ്ക്കരുത്. നമുക്കെന്നും നമുക്ക് വേണ്ടപ്പെട്ടവരെ നമുക്ക് കാണും. അങ്ങനെ നമുക്ക് എല്ലാ ഐശ്വര്യങ്ങളും നമുക്ക് കിട്ടാനുള്ള സാധ്യതകളും യോഗങ്ങളും ഒക്കെ ഉള്ളതാണ്. പിന്നെ 12-ൽ വേഴം വരണ സമയം നമുക്ക് ഇത്തിരി മോശമാണ്. ആ ഒക്ടോബർ മാസം മുതൽ ഡിസംബർ വരെയുള്ള സമയം 12 വേഴം വരും. അവിടെ കുറച്ച് ധനനഷ്ടവും കടങ്ങളും ഒക്കെ ഉണ്ടാകും. കടം വാങ്ങിച്ചോ കുഴപ്പമില്ല. എന്തിനാണ്? വീട് വയ്ക്കാനോ വസ്തു വാങ്ങിക്കാനോ വണ്ടി വാങ്ങിക്കാനൊക്കെ ആയിരിക്കും കൂടുതൽ കടം. പിന്നെ പിള്ളേരെ പഠിപ്പിക്കാനും വിദേശ യാത്രയ്ക്കും ഒക്കെ കുറച്ച് പൈസ ചിലവാക്കും. പിന്നെ മക്കളുമായിട്ട് ഇത്തിരി ഉടക്കുണ്ടാക്കാതെ വളരെ സൂക്ഷിക്കണം. 12 വേഴം വരുമ്പം സന്താന ക്ലേശം ഉണ്ടാകും. കാരണം മക്കളാണല്ലോ നമ്മുടെ സമ്പത്ത്. കുടുംബത്തിന് വേണ്ടി, മക്കൾക്ക് വേണ്ടിയാണല്ലോ കൂടുതൽ അച്ഛനമ്മമാർ ഇത്രയും കിടന്ന് കഷ്ടത അനുഭവിക്കുന്നത്. മക്കൾക്ക് ബുദ്ധിമുട്ടെന്ന് പറഞ്ഞുകൂടെങ്കിലും അച്ഛനമ്മമാർ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ നിസ്സാരമൊന്നുമല്ല, വലിയ പ്രശ്നമാണ്. അതുകൊണ്ട് നമ്മൾ കൂടുതൽ അവരെ സഹായിക്കും തോറും അവർ നന്നാവുകയല്ല, നശിക്കുകയാണ് ചെയ്യും. അവർക്ക് അച്ഛനുണ്ട്, അമ്മയ്ക്കുണ്ട്, നമ്മൾ ജീവിച്ചിരിക്കുന്നത് വരെ അവർക്ക് ഒരു പ്രശ്നവും ഇല്ലെന്ന് വിചാരിക്കുന്ന മക്കളാണ്. അതുകൊണ്ട് നമ്മളില്ലെങ്കിലും അവർക്ക് രക്ഷപ്പെടണമെന്നുള്ളൊരു പൂതി ഉണ്ടായാലേ മക്കളെ രക്ഷപ്പെടും. ഡോക്ടറും എഞ്ചിനീയറും വക്കീലും ബിസിനസ്സുകാരനൊക്കെ ആവാം. പക്ഷെ നല്ല ഒരു അധ്വാനിയായിട്ട് ജീവിതത്തിലെ സ്വന്തം കാലിൽ നിന്ന് വളർച്ചയുയർച്ച ഉണ്ടാകുന്ന തരത്തിലുള്ള ഒരു പ്രവൃത്തി അച്ഛനമ്മമാരെ കൊണ്ടല്ല, അവരെ കൊണ്ട് തന്നെ ചെയ്യിപ്പിച്ച് നേട്ടങ്ങൾ കൈവരിക്കാൻ ശ്രമിച്ചാലേ പറ്റൂ. അങ്ങനെ എല്ലാ തരത്തിലും നമുക്ക് മെച്ചം കിട്ടും. 12-ല് വേറെ നിൽക്കുമ്പം വീട് സ്ഥലവും വിറ്റിട്ട് വേറെ രാജ്യത്ത് പോകാം, വേറെ നാട്ടിൽ പോകാമെന്ന് തോന്നും. വിദേശത്ത് നിൽക്കുന്നവർ നിങ്ങൾ വേറെ ഏതെങ്കിലും രാജ്യത്ത് പോകാം, ഇവിടത്തേനെക്കാളും നല്ലതെന്ന് തോന്നിപ്പോകും. അങ്ങനെയൊക്കെ നമുക്ക് ഐശ്വര്യങ്ങളും പുരോഗതികളൊക്കെ കിട്ടാനുള്ള സാധ്യതയുണ്ട്. ഇപ്പോൾ ജോലിക്ക് വേണ്ടി അല്ലെങ്കിലും മക്കളൊക്കെ വിദേശത്ത് താമസിക്കണമെങ്കിൽ പിള്ളേരെ വിളിച്ചു കൊണ്ടുപോകും, നമുക്ക് വിദേശത്ത് താമസിക്കാനും ജീവിക്കാനും ഒക്കെ സാധ്യതയും വരും. അപ്പോൾ വേഴത്തിൻ്റെ ഈ 12-ല് വരണ കാലഘട്ടം മാത്രമാണ് നമുക്കെത്തി കൂനാക്കുരുക്കുള്ളത്. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ഐശ്വര്യ പ്രവൃത്തിക്ക് വേണ്ടി നമ്മൾ പരിഹാരങ്ങൾ ചെയ്യണം. അത് ഗണപതി പൂജ, ഭഗവതി പൂജ, മൃത്യുഞ്ജയ ഹോമം, ഈ ഗ്രഹപ്പഴ മാറാൻ നവഗ്രഹ പൂജ, ശത്രുക്കളൊക്കെ മാറിക്കിട്ടാൻ ശത്രു സംഹാര പൂജ, സന്താനങ്ങളുടെ ഭാഗ്യ നന്മയ്ക്ക് വേണ്ടി സന്താന ഗോപാല മൂർത്തി പൂജ, ഇതൊക്കെ ചെയ്യണം. കാലഭൈരവ സ്വാമി ക്ഷേത്രത്തില് നമ്മൾ അന്ന് ഈ രാവിലെ മുതൽ രാവിലെ ഗണപതി പൂജ, 10 മണിക്ക് മൃത്യുഞ്ജയ ഹോമം, പിതൃക്കൾക്ക് ബലി, തിലഹോമം, 4 മണിക്ക് സർപ്പപൂജകള്, അതേപോലെ കാലഭൈരവ ഹോമം, 5 മണിക്ക് ഭദ്രകാളി പൂജ, 6 മണി തൊട്ട് 7:30 മണി വരെയാണ് അഭിഷേകങ്ങളൊക്കെ. പാല്, തൈര്, വെണ്ണ, കളഭം, കുങ്കുമം, മഞ്ഞൾ കുങ്കുമം, പനിനീര്, കരിക്ക്, ഇങ്ങനെയുള്ള ദ്രവ്യങ്ങൾ കൊണ്ടുള്ള അഭിഷേകങ്ങളും പുഷ്പാരാധന, പുഷ്പാരതി, അതേപോലെ ഭസ്മാഭിഷേകം, ഇങ്ങനെയുള്ള വിശിഷ്ടമായിട്ടുള്ള പൂജകളും കർമ്മങ്ങളും ഒക്കെ ഉണ്ട്. ഈ പൂജയിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ വാട്സപ്പിലേക്ക് മെസ്സേജുകൾ അയക്കുക. ജാതകവും കൂടെ ഒന്ന് പരിശോധിച്ച് നോക്കണം. ജാതകത്തിൽ നമുക്ക് നല്ല സമയമാണെങ്കിൽ നമുക്ക് ഈ ശനിയുടെ എട്ടിലെ ജീവിതവും വ്യാഴത്തിന്റെ 11-ലെ ഭാവത്തിലുള്ള ഗുണങ്ങളൊക്കെ കൊണ്ട് ദോഷങ്ങൾക്ക് ശമനം കിട്ടി, ഗുണങ്ങൾക്ക് നന്മകൾ കിട്ടി, നേട്ടം കിട്ടി, കുറച്ചൊക്കെ കുരുതിന്ന് രക്ഷപ്പെടുക. ജാതകത്തിൽ സമയദോഷമാണെങ്കിലും നമുക്ക് അതിനും കൂടി ഒരു പരിഹാരം ചെയ്താൽ നല്ലതായിരിക്കും. ഏതായിരുന്നാലും നിങ്ങൾക്ക് ഭക്തിയും ദൈവികവും ഒക്കെ കൊണ്ട് നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയ എല്ലാ നേട്ടങ്ങളും 11-ലെ വേഗം നിൽക്കുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് കിട്ടും. മുടങ്ങിക്കിടക്കണ വിദ്യകളും കാര്യങ്ങളും എല്ലാം നമ്മൾ നേടാൻ ശ്രമിച്ചാൽ കലഹിച്ചിരിക്കുന്ന കുടുംബ വ്യക്തി ബന്ധങ്ങൾ സ്നേഹിച്ച് ജീവിക്കാൻ, നഷ്ടപ്പെട്ടെന്ന് കരുതിയ എല്ലാം നമ്മളെ കയ്യിൽ വന്നു ചേരാൻ യോഗമുള്ള സമയം. നിങ്ങൾക്കും കുടുംബത്തിനും എല്ലാവർക്കും കാലഭൈരവന്റെയും പത്മനാഭസ്വാമിയുടെയും അനുഗ്രഹ കടാക്ഷങ്ങൾ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.